ഹായ്, നമസ്കാരം. റഷ്യയിൽ നടന്ന തീവ്രവാദി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്ത വായിച്ചു. ആ വാർത്തയുടെ അടിയിൽ ചില കമൻറ്റുകൾ കണ്ടു. ചില കമൻറ്റുകളല്ല, ധാരാളം കമൻറ്റുകൾ കണ്ടു. ആ കമൻറ്റുകളെല്ലാം തന്നെ ഇസ്ലാം മതത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള കമൻറ്റുകളായിരുന്നു. ഉറപ്പായിട്ടും എനിക്കറിയാം അതെഴുതിയിരിക്കുന്നത് മുഴുവനും ബി ജെ പി അനുഭാവികൾ തന്നെയായിരിക്കും. അവർ ചിന്തിക്കുന്നത് ഇപ്പോൾ റഷ്യയിൽ നടന്ന ആക്രമണം നടത്തിയത് മുസ്ലിങ്ങൾ ആണെന്നാണ്. അപ്പോൾ അവരുടെ അറിവിലേക്കായിട്ട് ഈ ആക്രമണത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. റഷ്യയെ ആക്രമിച്ച ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദി സംഘടന മുസ്ലിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടിയോ നിലപാടെടുക്കുന്ന ഒരു സംഘടനയാണെന്നാണ് ഈ കമൻറ്റുകളിട്ട ആൾക്കാർ കരുതുന്നത്. കാരണം അതിൻ്റെ പേര് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നാണ്. എന്നാൽ അവർ ചിന്തിക്കാത്ത ഒരു വിഷയം, എന്തിന് ഇസ്ലാമിക് സ്റ്റേറ്റ് റഷ്യയെ ആക്രമിക്കണം? റഷ്യ എന്താണ് മുസ്ലിങ്ങളോട് ചെയ്ത തെറ്റ്? ഏറ്റവും അടുത്ത സമയത്ത് നമുക്കറിയാവുന്നത് ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുമ്പോൾ റഷ്യ ഒരിക്കലും ഇസ്രായേലിൻ്റെ പക്ഷം ചേർന്നുകൊണ്ട് ഹമാസിനെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഹമാസിനെതിരെ പറയുകയോ ചെയ്തിട്ടില്ല. മാത്രമല്ല, അമേരിക്ക ഹമാസിനെ ഒരു തീവ്രവാദി സംഘടനയായിട്ട് പ്രഖ്യാപിച്ചപ്പോൾ റഷ്യ അതിനെ അങ്ങനെ കാണുന്നില്ല എന്ന് പറഞ്ഞ രാജ്യം കൂടിയാണ്. അതുകൂടാതെ പലസ്തീന് സ്വാതന്ത്ര്യം ഉറപ്പായിട്ടും നൽകണമെന്ന് പറയുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് റഷ്യ. അതുകൂടാതെ റഷ്യയിൽ നൂറ്റാണ്ടുകളായിട്ട് മുസ്ലിങ്ങൾ വളരെയധികം സമാധാനത്തോടെ ജീവിക്കുന്നു. റഷ്യയിലെങ്ങും തന്നെ ഇസ്ലാമിക വിരുദ്ധത ഇല്ല. റഷ്യൻ ഗവൺമെൻറ് മുസ്ലിങ്ങൾക്ക് എതിരല്ല. നമ്മുടെ രാജ്യത്തെ സർക്കാർ പക്ഷേ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ റഷ്യ ഒട്ടുമിക്ക ഇസ്ലാമിക രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധത്തിൽ മുമ്പോട്ട് പോകുന്ന ഒരു രാജ്യം കൂടിയാണ്. അപ്പോൾ നമ്മളങ്ങനെ നോക്കുമ്പോൾ റഷ്യക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇസ്ലാമിക വിരുദ്ധതയില്ല, മുസ്ലിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നം രാജ്യം കൊണ്ടില്ല. അവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുകയാണ്. നമ്മൾ ഒരു പടി കൂടി കടന്ന് ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, മുസ്ലിങ്ങൾ വളരെയധികം കൺസർവേറ്റീവാണ്, പരമ്പരാഗത മൂല്യങ്ങൾക്ക് വളരെ വലിയ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. അതേപോലെ തന്നെയുള്ള രാജ്യമാണ് റഷ്യ. അതായത് പാശ്ചാത്യരുടെ പുതിയ പുതിയ സാംസ്കാരിക ച്യുതി അല്ലെന്നുണ്ടെങ്കിൽ മൂല്യങ്ങളിൽ നിന്ന് മാറിക്കൊണ്ടുള്ള അവർ കൊണ്ടുവരുന്ന പുതിയ പുതിയ പ്രൊപ്പഗണ്ടകൾ, L G B T Q പോലെയുള്ള കാര്യങ്ങൾ ഒക്കെ തന്നെ ശക്തമായിട്ട് എതിർക്കുന്ന ഒരു രാജ്യമാണ് റഷ്യ. പരമ്പരാഗത മൂല്യങ്ങൾക്ക് അങ്ങേയറ്റം പ്രാധാന്യം കൊടുക്കുന്ന ഒരു നേതാവാണ് പുടിൻ. അതുപോലെ തന്നെ അമേരിക്കയുടെയും പാശ്ചാത്യരുടെയും ഏറ്റവും പ്രബല ശത്രുവും റഷ്യ തന്നെയാണ്.
അപ്പോൾ മുസ്ലിങ്ങൾക്കും ഈ പാശ്ചാത്യ ശക്തികളോട് വിരുദ്ധതയുണ്ട്, വിരോധമുണ്ട്, റഷ്യക്കുമുണ്ട്. അവരുടെ ഏറ്റവും പ്രബല ശത്രു റഷ്യയാണ്. അങ്ങനെ നമ്മൾ പല കോണുകളിലൂടെ നോക്കുമ്പോൾ റഷ്യക്ക് മുസ്ലിങ്ങളോട് യാതൊരു വിധമായിട്ടുള്ള പ്രശ്നവുമില്ല, മുസ്ലിങ്ങൾക്ക് റഷ്യയോട് വിരോധം തോന്നേണ്ട കാര്യവുമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് പ്രവർത്തിക്കുന്നതെങ്കിൽ അവരെന്തിന് ഒരു കാര്യവുമില്ലാതെ റഷ്യ ആക്രമിക്കണം? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഈ കമൻ്റ് ഇട്ട ആർക്കെങ്കിലും നൽകാൻ പറ്റുമോ? നൽകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് എന്തുകൊണ്ട് റഷ്യയെ ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്രമിച്ചു എന്ന ചോദ്യത്തിൻ്റെ ശരിയായിട്ടുള്ള ലോജിക്കലായിട്ടുള്ള ആൻസറാണ്. അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്, ആരാണോ റഷ്യയുടെ ശത്രുക്കൾ അവർ തന്നെയാണ് ഇപ്പോൾ അവിടെ ആക്രമണം നടത്തിയത്. അമേരിക്കയെയും യൂറോപ്പിനെയുമൊക്കെ മുമ്പിൽ നിർത്തിക്കൊണ്ട് പിന്നിലിരുന്നു കൊണ്ട് ചരട് വലിക്കുന്ന ഇല്യൂമിനാറ്റികൾ എന്ന് നമ്മൾ വിളിക്കുന്ന ഈ ലോകത്തിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് ശക്തികൾ, അവരുടെ താല്പര്യങ്ങൾ എല്ലാ ഇടങ്ങളിലും അവരാഗ്രഹിക്കുന്നത് പോലെ നടപ്പിലാകണം എന്നവർ ചിന്തിക്കുന്നു. നമ്മുടെ രാജ്യത്ത് അത് നടപ്പിലാകുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി കോർപ്പറേറ്റുകളുടെ താല്പര്യം അതേപടി അനുസരിച്ച് നടപ്പിലാക്കുന്ന അവരുടെ കൈകളിലെ ഒരു കളിപ്പാവയാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് തീവ്രവാദി ആക്രമണങ്ങൾ ഒന്നും തന്നെ ഇപ്പോൾ ഉണ്ടാകുന്നില്ല. നേരെ മറിച്ച് റഷ്യയിൽ ഈ അടുത്ത സമയത്താണ് പുടിൻ വീണ്ടും അവിടുത്തെ പ്രസിഡന്റായത്. ഇനി ആറ് കൊല്ലത്തേക്ക് യാതൊരുവിധ പണിയും റഷ്യയുടെ നേരെ നടക്കില്ല എന്നുള്ളത് ഈ പാശ്ചാത്യർക്കറിയാം. അപ്പോൾ റഷ്യയെ എങ്ങനെയെങ്കിലും ഒന്ന് ദുർബലപ്പെടുത്തണം, റഷ്യയിൽ അസ്ഥിരത ഉണ്ടാക്കണം. അതിനുവേണ്ടി അവർ പതിവായിട്ട് ഉപയോഗിക്കുന്ന മാർഗമാണ് തീവ്രവാദം. ഏത് ഇസ്ലാമിക തീവ്രവാദി സംഘടന എടുത്ത് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും, അതിൻ്റെ എല്ലാം ഉദ്ഭവം പാശ്ചാത്യരിൽ നിന്ന് തന്നെയാണ്. ഹമാസ് ഉണ്ടായത് ഇസ്രായേൽ മൂലമാണ്, അല്ലെങ്കിൽ ഇസ്രായേലാണ് അതിനെ ഉണ്ടാക്കിയത്. ഒസാമ ബിൻ ലാദനെ വളർത്തിയത് അമേരിക്കയാണ്. താലിബാനെ വളർത്തിയതും ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ അവരെ ഭരണത്തിൽ ഇരുത്തിയിരിക്കുന്നതും അമേരിക്കയാണ്. ഇവർക്ക് ഈ തീവ്രവാദി സംഘടനകളെ കൊണ്ട് പല കാര്യങ്ങളും സാധിക്കാനുണ്ട്. മിഡിൽ ഈസ്റ്റ് മേഖലയിൽ അസമാധാനം സൃഷ്ടിച്ചുകൊണ്ട് അവിടെ തങ്ങളുടെ ആയുധ കച്ചവടം കൊഴുപ്പിക്കാൻ അവർ ഇവരെ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ഏതൊക്കെ രാജ്യങ്ങളാണോ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്തത് അവിടെ ഇത്തരം ആക്രമണം നടത്തി അവിടെ ഭീതിയും അതുപോലെ തന്നെ പരിഭ്രാന്തിയും അസ്ഥിരതയും സൃഷ്ടിക്കുന്നു. അപ്പോൾ ഇങ്ങനെ തങ്ങളുടെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഈ സംഘടനകൾക്ക് അവർ ഇസ്ലാമിക പേര് നൽകുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. അത് മതങ്ങൾ ഉണ്ടാക്കിയതാണ്, മതം മൂലമാണ് ഇതുണ്ടായതെന്ന് സാധാരണ ജനം ചിന്തിക്കാൻ വേണ്ടിയാണ് അവരതിന് ഇസ്ലാമിക പേര് നൽകുന്നത്. എന്നിട്ടവർ അതിലേക്ക് അവർ നിയോഗിക്കുന്ന ആൾക്കാർക്ക് ചില ഇസ്ലാമിക പേരുകളൊക്കെ നൽകി അവർക്ക് വേണ്ട ആയുധങ്ങളും പണവുമെല്ലാം നൽകിയിട്ട് അവരെ കൊണ്ട് ചില ആശയങ്ങൾ മനഃപൂർവ്വമായിട്ട് പ്രചരിപ്പിക്കും. മതഗ്രന്ഥങ്ങളൊക്കെ എടുത്തു നോക്കി അതിൽ നിന്നും തങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ചില വേഴ്സസ് ഒക്കെ കണ്ടുപിടിച്ച് അതിലൂടെ ചെറുപ്പക്കാരെ ആകർഷിച്ച് ചാവേറുകളാക്കി ഉപയോഗപ്പെടുത്തും.
ഇതിന് തലപ്പത്തിരിക്കുന്ന ആൾക്കാരുടെ ദേഹത്ത് നിന്നും ഒരു രോമം പോലും അങ്ങും പോവുകയില്ല. പ്രശ്നം മുഴുവൻ പറ്റുന്നത് അണികൾക്കാണ്. നേതാക്കന്മാർ ഈ പറയുന്ന ഇല്യൂമിനാറ്റികളുടെ നിയന്ത്രണത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം വരുമ്പോൾ മാത്രമേ അവർക്ക് പ്രശ്നമുണ്ടാവുകയുള്ളൂ. അവരെ അനുസരിച്ച് നിൽക്കുന്ന കാലത്തോളം ഒരു കുഴപ്പവും അവർക്കുണ്ടാവില്ല. എന്നാൽ അണികളായിട്ട് പോകുന്ന ആൾക്കാരെ അവർ അതിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത് മതം പ്രചരിപ്പിച്ചുകൊണ്ടാണ്, മതത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ്. അത് അവരുടെ മറ്റൊരു തന്ത്രമാണ്. കാരണം പൊതുജനം ഒരിക്കലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് കോർപ്പറേറ്റുകളാണ്, ആയുധ മാഫിയകളാണ് എന്ന് ചിന്തിക്കാൻ പാടില്ല. ഇത്തരം സംഘടനകളുടെ പിന്നാലെ പോകുന്ന ചെറിയ പിള്ളേരും അറിയുന്നില്ല തങ്ങൾ വളരെ വലിയൊരു ദുരന്തത്തിലേക്കാണ് നടന്നു നടക്കുന്നത്. അപ്പോൾ അവരെ ബ്രെയിൻ വാഷ് ചെയ്യിച്ചിട്ട് അവരിലൂടെയാണ് ഇവർ ഇവരുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നത്. നേതാക്കന്മാർ അവിടെ സുഖിക്കും, അണികൾ പോയി ചാവും. അപ്പോൾ തീവ്രവാദി സംഘടനകൾ എന്ന് നമ്മൾ കരുതുന്നത് നമ്മൾ കരുതുന്നത് പോലെ മതസംഘടനകളോ അല്ലെങ്കിൽ മതങ്ങളോ ഉണ്ടാക്കുന്നതല്ല. അതിന് മതത്തിൻ്റെ നിറം നൽകിക്കൊണ്ട് ഈ ലോകം നിയന്ത്രിക്കുന്ന ആൾക്കാർ അവരുടെ താല്പര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി മാത്രമുണ്ടാക്കുന്നതാണ്. അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ റഷ്യയിൽ നടന്നത്. കാരണം റഷ്യ മുസ്ലിങ്ങൾക്ക് എതിരായി നിൽക്കുന്ന ഒരു രാജ്യമോ മുസ്ലിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കുന്ന രാജ്യമോ അല്ലെന്ന് മാത്രമല്ല, അവർ മുസ്ലിങ്ങൾക്ക് നല്ല പരിഗണന കൊടുക്കുന്നുണ്ട്. അവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങൾ വളരെ സന്തോഷത്തിലും സമാധാനത്തിലുമാണ് ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള രാജ്യത്തേക്ക് ഇസ്ലാമിക പേരുള്ള ഒരു തീവ്രവാദി സംഘടന ആക്രമണം നടത്തിയെങ്കിൽ അതൊരിക്കലും ഇസ്ലാമിന് വേണ്ടിയല്ല എന്നെങ്കിലും തിരിച്ചറിയാനുള്ള ഒരു കോമൺ സെൻസ് നമുക്കുണ്ടാകണം. അപ്പോൾ ഈ ലോകം സ്വന്തം കൈപ്പിടിയിലാക്കി നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ശക്തികളുടെ തന്ത്രങ്ങളെക്കുറിച്ച് നമുക്ക് ഒരല്പസ്വല്പം ധാരണയുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ നമ്മൾ അതിൻ്റെ പിന്നിൽ മതത്തെ കാണില്ല. Thank you.